ഈ ശുക്ലത്തിൽ നിന്ന് ഉദരത്തിലേക്കുള്ള ഒരു യാത്ര. ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما وكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. ഇത് മനുഷ്യന്റെ മറ്റൊരു പ്രയാണത്തെക്കുറിച്ചുള്ള ഒരു സഞ്ചാരത്തിന്റെ ഘട്ടത്തെക്കുറിച്ചുള്ള അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്, അള്ളാഹുവിന്റെ പ്രസ്താവനയാണ്. പിതാവിന്റെ ശുക്ലം, ആ ശുക്ലത്തെയാണ് പിന്നീട് നമ്മൾ അലഖ, ഉമ്മയുടെ ഉദരത്തിൽ ഗർഭപാത്രത്തിൽ അടിപിടിച്ചു നിൽക്കുന്ന ഭ്രൂണമായി, ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഭ്രൂണമായി രൂപപ്പെടുത്തുന്നത്. അതാണ് പിന്നീട് മുദ്ഗ, മാംസപിണ്ഡമായി രൂപപ്പെടുന്നത്. അതാണ് പിന്നീട് ഇളാമ, അസ്ഥിയായി രൂപപ്പെടുന്നത്. ഫകസൗന ഇളാമ ലഹ്മാ. ഈ അസ്ഥികൾക്ക് മുകളിലാണ് നമ്മൾ ഓരോരുത്തരുടെയും മാംസത്തെ അല്ലാഹു തആല പിന്നീട് ആവരണം ചെയ്ത് ഒരു മനുഷ്യൻ എങ്ങനെയാണോ അല്ലാഹു തആല വെക്കുന്നതെങ്കിൽ ആ വച്ച രൂപത്തിലെത്തുന്നത്. ഏറ്റവും പുതിയ അറിവ് പ്രകാരം ഒരു മനുഷ്യന്റെ കൈവിരലുകളിലുള്ള ഓരോ രേഖകളും അവനവനെ കൊണ്ട് മാത്രം സവിശേഷമാണ്, മറ്റൊരാൾക്കും അതില്ല. എല്ലാവർക്കും അറിയാലോ, വിരലുപ്പ് എന്ന് പറയുന്ന അതിനാണല്ലോ. എന്നാൽ അതുപോലെ തന്നെയാണ് അത്രേ കാലിന്റെ രേഖകളും. കാലിന്റെ രേഖകളും ഓരോരുത്തരും പ്രത്യേകമാണ്. കാലിന്റെ ഇടയിലുമുണ്ട് രേഖ. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ കാലൊപ്പും വരും. ഇപ്പൊ കയ്യൊപ്പാണ്. കാരണം ഓരോ മനുഷ്യനെയും ആ മനുഷ്യനായി തിരിച്ചറിയാൻ വേണ്ട രേഖയാണ് ആ മനുഷ്യൻ അള്ളാഹു നൽകുന്നത്. ഒരാളുടെ കാൽരേഖ മറ്റൊരാളുടെ കാൽരേഖയല്ല, ഒരാളുടെ കൈരേഖ വേറൊരാളുടെ കൈരേഖയല്ല. ഇവ്വിധം ഓരോ മനുഷ്യനും വ്യത്യസ്തമായി അള്ളാഹു സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചതെങ്ങനെയാണോ അങ്ങനെ തന്നെ ആ ശുക്ലത്തിൽ നിന്ന് രൂപപ്പെടുത്തി വരുമ്പോ ആ ശുക്ലത്തിന്റെ അടിസ്ഥാന ബീജം ഒരു പ്രത്യേക ബീജം തന്നെയാണല്ലോ. ഇവിടെ അള്ളാഹു തആല അതിനെ രൂപപ്പെടുത്തുന്നതാണ് ബത്നിലേക്ക്, ഉദരത്തിലേക്ക് വരുന്നതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ ബത്നിൽ നിന്ന്, അതായത് ഉദരത്തിൽ നിന്ന്, ഗർഭപാത്രത്തിൽ നിന്ന് മനുഷ്യൻ പുറത്തേക്ക് വരുന്നു. ഇതാണ് മൂന്നാമത്തെ ഘട്ടം. ഈ പുറത്തേക്ക് വരുന്നത്, ബത്നിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ നാലാമത്തെ ഘട്ടം. ഈ ഘട്ടത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത് മണ്ണിൽ നിന്ന് ശുക്ലത്തിലേക്ക് വരുന്നതും, രണ്ടാമത് ശുക്ലത്തിൽ നിന്ന് ആ ശുക്ലം ഉദരത്തിലേക്ക് വരുന്നതും, പിന്നീട് ആ ഉദരത്തിൽ നിന്ന് അവന്റെ ദുന്യാവിലേക്ക് വരുന്നതുമായ ഈ ഘട്ടം.
ഈ ഘട്ടം മൂന്ന് ഘട്ടങ്ങൾ കഴിയുകയാണ്. അത് കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്ന നമ്മുടെ ഘട്ടം മറ്റൊരു ഘട്ടമാണ്. ഇവിടെ ഒന്നും തീരുന്നില്ല. ഈ ദുനിയാവെന്ന താവളത്തിലേക്ക് നാം വരുന്നതിന് മുൻപ് കടന്നുപോയ ഘട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു തരുകയും പിന്നീട് ശാസ്ത്ര മാനദണ്ഡങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ അത് തിരിച്ചറിയപ്പെടുകയും മനസ്സിലാക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഘട്ടങ്ങളാണ്. ഇവിടെയൊന്നും നമുക്ക് അറിവില്ല, അവബോധമില്ല. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ. നിങ്ങളെ അള്ളാഹുവാണ് പുറപ്പെടുവിച്ചത്. നിങ്ങളുടെ ഉമ്മയുടെ ഉദരങ്ങളിൽ നിന്ന്, ഗർഭപാത്രത്തിൽ നിന്ന് അള്ളാഹു ഭൂമിയിലേക്ക് വെളിപ്പെടുത്തി. ലാ തഅലമൂന ശൈആ. പുറപ്പെട്ടു വരുമ്പോ നിങ്ങൾക്കൊരറിവുമില്ല. ഇത് സാധാരണ നമ്മൾ പറയുന്നതാണ്. ഒരറിവുമില്ലാതെയാണ് മനുഷ്യ കുഞ്ഞ് ജനിക്കുന്നത്. ഇത് മാത്രമല്ല, ലാ തഅലമൂന ശൈആ, കടന്നുപോയ ഘട്ടങ്ങളെ കുറിച്ചൊന്നും നിങ്ങൾക്കൊരറിവുമില്ല. ശുക്ലത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നത് കളിമണ്ണിന്റെ കണത്തിൽ നിന്നാണെന്ന് നിങ്ങൾക്കറിയില്ല. ആ മണ്ണിന്റെ കണത്തിൽ നിന്ന് എങ്ങനെ ശുക്ലത്തിലെത്തി? ആ ശുക്ലത്തിലെ ഏത് ബീജം നിങ്ങൾക്കൊരറിവില്ല. ആ ബീജത്തിൽ നിന്ന് ഏതൊരു ബീജത്തിൽ കൊണ്ടാണ് നിങ്ങൾ ഉണ്ടായത്? അതിനെ സംബന്ധിച്ചും നിങ്ങൾക്കൊരറിവില്ല. ആ അറിവില്ലാത്ത വിധം നമ്മൾ യാതൊരറിവുമില്ലാതെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടേക്ക് നമ്മൾ വെച്ചത്. ഈ മൂന്നാമത്തെ ഘട്ടം ദുന്യാവിലേക്ക് വന്ന ശേഷം ഇനി നമ്മൾ ദുന്യാവിൽ ജീവിക്കുന്ന കാലവും മറ്റൊരു യാത്രയിലാണ്. അവസാനിക്കുന്നില്ല ഈ യാത്ര. പക്ഷേ ഈ നാലാമത്തെ ഘട്ടത്തിലെ യാത്രയിൽ നമുക്ക് വ്യത്യാസമുണ്ട്. ഇവിടെ നമുക്ക് അറിവുണ്ട്. അറിവിന് വേണ്ട വിഭവങ്ങളും അറിവിന് വേണ്ട സിദ്ധികളും അല്ലാഹു തആല നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഗർഭത്തിൽ നിന്നും ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു പോരാനുള്ള അല്ലാഹു തആലാന്റെ മാർഗം അല്ലാഹു എളുപ്പമാക്കി പുറത്തു വന്ന ശേഷം നമ്മെക്കുറിച്ച് അല്ലാഹു തആല ചർച്ച ചെയ്യുമ്പോ നമ്മ ഉണർത്തുന്നു അല്ലാഹു തആല വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ. നിങ്ങൾക്ക് അല്ലാഹു തആല കണ്ണും കാതും നൽകി, മനസ്സും നൽകി. കണ്ണും കാതും മനസ്സും മസ്തിഷ്കവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതോടുകൂടെ അറിയാനുള്ള മാധ്യമങ്ങളാണ്, അറിയാനുള്ള ഉപകരണമാണ്, അറിയാനുള്ള മാർഗങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇവിടെ ഒരുക്കി തരുന്നത്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. രണ്ടു കണ്ണു തന്നില്ലയോ? വലിസാനം വശഫതൈൻ, മറ്റൊരറിവിന്റെ മാർഗമാണ് അല്ലാഹു തആല പറയുന്നത്. നാക്കും ചുണ്ടുകളും നൽകിയില്ലയോ? കണ്ണുകൊണ്ട് കണ്ട്, കാതുകൊണ്ട് കേട്ട്, എന്നിട്ടും തിരിയാത്തത് മസ്തിഷ്കം കൊണ്ട് മനസ്സിലാക്കി, ചിന്തിച്ചു മനസ്സിലാക്കി, എന്നിട്ടും തിരിയാത്തത് അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കാൻ വേണ്ട തരത്തിലുള്ള നാക്കും ചുണ്ടും നിങ്ങൾക്ക് അല്ലാഹു തആല തന്നത് സംസാരശേഷിക്ക് വേണ്ടിയാണ്. വഇന്നമാ ശിഫാഉ സുആൽ. വിവരമില്ലാത്തവന്റെ മോചനം അവൻ അറിവിനുള്ള മാർഗം ചോദ്യമാണ്. ചോദിക്കണമെങ്കിൽ നാക്കോണ്ട് ചോദിക്കണം. തൊള്ളയിൽ നാക്കുണ്ടെങ്കിൽ എവിടെ പോവാനും പേടിക്കണ്ട. ബഹുമാനപ്പെട്ട ശൈഖുന ഇടക്കിടക്ക് പഠിപ്പിക്കുന്നതാണ്. തൊള്ളിയിൽ നാക്കുണ്ടെങ്കിൽ എവിടെ പോകാനും പേടിച്ചിട്ടുണ്ടാവും. തൊള്ളിയിൽ നാക്കുള്ള മുന്നിങ്ങനെ വെച്ചിട്ട് അത് തുറക്കാതെ ഇങ്ങനെ വെച്ചിട്ട് ആ മനുഷ്യൻ പോയി വഴിവേക്കുന്നു, അപ്പുറത്താവുന്നു ഇപ്പുറത്താവുന്നു. എവിടെങ്കിലും പോയി ജംഗ്ഷൻ കണ്ടാൽ എന്റെ ഉപ്പ എനിക്ക് പോകേണ്ട ലക്ഷ്യം ചോദിക്കാലോ. ചോദിക്കാതെ ഒരിടത്തേക്കും പോകുന്നില്ലെങ്കിൽ ഒരാളും കേൾക്കില്ല. ഇത് അല്ലാഹു തന്നതാ നാക്കും ചുണ്ടും. അപ്പൊ അറിവിന്റെ മാർഗങ്ങളാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിരിക്കുന്നതാണ് ഈ നാലാമത്തെ ഘട്ടത്തിലെ നമ്മുടെ സവിശേഷത. ഇതുകൊണ്ട് തന്നെ ബുദ്ധിയുണ്ട്, അറിവുണ്ടെന്ന് വരുമ്പോൾ ഈ നാലാമത്തെ ഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവന്റെ നിയമങ്ങൾ ബാധകമാക്കുന്നു, വിധിവിലക്കുകൾ ബാധകമാക്കുന്നു. തക്ലീഫിന്റെ ലോകമാണിത്. ഈ നാലാം ഘട്ടത്തിൽ മനുഷ്യൻ മുക്കല്ലഫാണ്. മറ്റൊരു ഘട്ടത്തിലും മനുഷ്യൻ മുക്കല്ലഫല്ല. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ബാധകമായ ആയെന്നാണ് മുക്കല്ലഫ് എന്ന് പറഞ്ഞതിനർത്ഥം. ഇത് നാലാം ഘട്ടത്തിലാണ്. കുടിപാട് വെച്ച് അറിവ് കിട്ടി അറിവിനുള്ള പ്രായമെത്തുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തക്ലീഫ്, അതായത് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ നമ്മുടെ പെരടിക്കിട്ട് തരുന്നത്, ചുമരിൽ തടിച്ചേൽപ്പിക്കുന്നത്. മേൽ ഇതിന്റെ പ്രായമെത്തിക്കഴിഞ്ഞ മനുഷ്യൻ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം അറിവുണ്ട്, ബുദ്ധിയുണ്ട്. അറിവും ബുദ്ധിയും ഉണ്ടാകണമെങ്കിൽ അതിന് പ്രായമുണ്ട് ശരാശരി. അത് ആ പ്രായമെത്തി. അപ്പൊ ബാലിഗും ആഖിലും, പ്രായപൂർത്തി വന്നയാൾക്ക് ബുദ്ധിക്ക് വകതിരിവുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവേചനശേഷിയുണ്ട്. എങ്കിൽ അയാൾക്ക് ഈ നാലാമത്തെ ഘട്ടത്തിൽ ഭൂമി മണ്ണിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്രയും അവന്റെ ജീവിതയാത്രയിൽ അവൻ മുക്കല്ലഫാണ്, നിയമങ്ങൾ ബാധ്യസ്ഥനാണ്. ഈ ബാധ്യസ്ഥനായ മനുഷ്യൻ ഇവിടെ ജീവിക്കുന്ന കാലമാണ് ജീവിതത്തിന്റെ പ്രയാണങ്ങളിൽ വെച്ച് അതിന്റെ മുൻപ് കഴിഞ്ഞ ഘട്ടങ്ങളെ അപേക്ഷിച്ച് ചിലപ്പോൾ ദീർഘം, കുറച്ച് ദീർഘം തന്നെയാണോ? ഒരു 60 വയസ്സ്, 70 വയസ്സ്, ഇപ്പൊ ശരാശരി ആയുസിന്റെ ദൈർഘ്യം കൂടിയിട്ടുണ്ട് എന്നാ പറയുന്നത്. ആയിക്കോട്ടെ, എന്നാൽ പിന്നെ ആ ആയുസിന്റെ ദൈർഘ്യം കൂടെ അത്രയും കാലം. പക്ഷെ ഈ നീളം ശുക്ലത്തിലേക്ക് വരാനുള്ള ഘട്ടത്തിലുണ്ടായിരുന്നിരിക്കില്ല. പിതാവിന്റെ ശുക്ലത്തിൽ നിന്നും ഉമ്മയുടെ ഉദരത്തിലേക്ക്, ഗർഭപാത്രത്തിലേക്ക് പോകാനുള്ള ഘട്ടത്തിലും ആ ഗർഭപാത്രത്തിൽ താമസിക്കുന്ന കാലത്തും വന്നോളന്നില്ല. കുറഞ്ഞ ഘട്ടമാണ്. അവിടെ നിന്നിങ്ങോട്ടുള്ള ഈ യാത്രയുടെ ഘട്ടം കുറച്ച് നീണ്ടതാണ്. നീണ്ടതാണെങ്കിൽ പോലും ഇത് സുദീർഘമല്ല മനുഷ്യന്റെ ജീവിതയാത്രയിൽ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാലി വലിദ്ദുന്യാ ഇന്നമാ അന റാകിബുൻ മാല ഫീ ളില്ലി ശജറത്തിൻ സുമ്മ റാഹ വതറകഹാ ഖാല റസൂലുള്ളാഹി. എനിക്ക് ഈ ദുനിയാവുമായി എന്ത് ബന്ധം? എനിക്കെന്താണ് ഈ ദുനിയാവിൽ? ഈ ദുനിയാവിൽ എന്താ കഥ? ഇന്നമാ അന റാകിബുൻ, ഞാനൊരു യാത്രക്കാരനെ പോലെയാണ്, ഒരു വാഹനപ്പുറത്തേറി യാത്ര പോകുന്നവനെ പോലെ. യാത്ര മരുഭൂമിയിലൂടെയാണല്ലോ അന്നത്തെ റസൂലുള്ളാഹിന്റെ കാലത്തെ സംബോധിതരുടെ യാത്ര. ആ യാത്രയും പരിചിതമായ ഒരവസ്ഥയാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. ഒരു മരുഭൂമി യാത്രികൻ അവന്റെ യാത്രക്കിടയിൽ വെയിൽ ചൂടേറ്റ്, മരുഭൂമി പൊള്ളലേറ്റ്, അവന്റെ വാഹനമായ ഒട്ടകത്തിനും അവനും ചൂട് സഹിക്കാൻ പറ്റാതെ വരുമ്പോ ഒരു വൃക്ഷത്തിന്റെ തണൽ കണ്ടാൽ മാലയിലാ ശജറ, ആ വൃക്ഷത്തിന്റെ തണലിൽ അവനൊന്ന് കാറ്റുകൊള്ളാൻ തണുപ്പ് കൊള്ളാനിരിക്കുമല്ലോ. സുമ്മ റാഹ വതറകഹാ. അത് കഴിഞ്ഞ് അവന്റെ യാത്ര അവൻ തുടരും. ഇതല്ല ദുനിയാവ്. ചെറിയൊരു യാത്രക്കാരന്റെ യാത്രയിൽ അവൻ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയം മാത്രമാണ് ദുനിയാവ്. ഈ ദുനിയാവ് എന്തിനാണ് എനിക്ക്? അള്ളാഹുവിന്റെ റസൂൽ വിവരിക്കുകയാണ്. എന്നാൽ ദീർഘമാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ ഇതിനെ ഇനിയും താണ്ടേണ്ട ദീർഘമായ യാത്രയുടെ കാലങ്ങൾ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് മദ്ദുന്യാ ഫിൽ ആഖിറ ഇല്ലാ കമാ യുദ്ഖിലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യം ഫൽയൻദുർ ബിമ തർജിഉ ഔ കമാ ഖാല റസൂലുള്ളാഹി. ഈ ദുനിയാവ് പരലോകത്തെ കൊള്ള ചേർത്ത് നോക്കുമ്പോൾ വലിയ സമുദ്രം, ആ പാരാവാരത്തിനുള്ളിൽ ഒരാൾ തന്റെ കൊച്ചു വിരലിടുന്നു. ആ വിരലിട്ട് നോക്കിയാൽ അവന്റെ വിരലൊന്ന് പൊക്കട്ടെ, പൊക്കിയിട്ട് ആ വിരലിലേക്ക് അവൻ നോക്കട്ടെ, ആ വിരലിൽ അവൻ എന്ത് വെള്ളം കിട്ടുമെന്ന്. നന്ന കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം കിട്ടും, ഒരു തുള്ളി വെള്ളം. ആ തുള്ളി വെള്ളം സമുദ്രവുമായി ഏതനുപാതത്തിലാണോ ഇതുപോലെയാണ് ആഖിറം കൊള്ള ചേർക്കുമ്പോ ഈ ദുനിയാവെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ വിവരിക്കുന്നു. ഈ ക്ഷണികമായ ദുന്യാവിലെ സുദീർഘമായ കാലയളവ് എന്ന് നാം വിധിയെഴുതുന്ന യാത്ര, ഇതാണ് നാലാമത്തെ.